ഇതാ ഗൈസ്, ഇത് വരാൽ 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 പിടിക്കൽ മാസ്റ്റർ നമ്മളെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ചളിയുണ്ടോ പൈലേ?
ഇല്ല ഇല്ല, അവിടെ ചോട്ടിയാണ്.
ഇവിടെ മാത്രമല്ല ചളിയല്ലേ? ഉള്ളം കിട്ടുന്നില്ലടാ ഇവിടെ.
ആ ഉണ്ട്, അവിടെ ഇല്ലേ ആ മാർക്കറ്റിന് കുറച്ചങ്ങോട്ട് പോയി കിട്ടും. കുറേ വരാലില്ല അത് ഇതല്ല.
ഉണ്ടോ വരാൽ അവിടെ കുറേ ഉണ്ടോ?
ആ ഞാൻ രണ്ടാണ് പിടിച്ചത്.
പിടിച്ചില്ലേ? സൈസ് ഉണ്ടോ?
ആ വലുത്.
എത്രക്ക്?
ഇത്രയുണ്ട്.
അതാണോ?
അതാണ്.
ഒക്കെ ഞാൻ ഭയ ഓൻ വരാലിൻ്റെ കഥ പറയുന്നല്ല ഇതിൻ്റെ ചെമ്പേരി. ഇത് ഫ്രോഗടാ, ഇത് ഫ്രോഗ് പോലെ തന്നെ സീമാൻ്റെ വരുന്നില്ലേ അത്.
നിങ്ങൾ നാടെവിടെ?
ഞങ്ങോട്ട് തന്നെ തളങ്കര തന്നെ. ഞങ്ങളെല്ലാം കാണണം. അങ്ങ് ഈ വലിയ വലിയ സ്ഥലത്ത് വരണോ, കല്ലിലല്ലേ വരണോ, കല്ലിൽ പാലത്തിൽ. ഇന്നലെ ഞാൻ രണ്ട് പിടിച്ചിന്, ഇന്ന് രാവിലെ ഒന്ന് പിടിച്ചിന് ചെമ്പേരി.
ആ
അതാ ഗൈസ്, ഇന്ന് പൊടി പാറ്റ്. ഞങ്ങൾക്ക് തോന്നുന്ന എന്താ പറയുക, എന്തോ വിട്ടിട്ട് വന്നോ.
ശരി.
ഒരു സ്ട്രൈക്കായിരുന്നു. നിനക്കായിരുന്നു പിടിച്ചത് ഇന്നലെയല്ലോ? ആ
ആ ഇല്ല.
Come on. ഇതാ ഇതാണ് വരാല്.
അങ്ങനെ.
അല്ല സലീമ, അത് വേണം. അതിൽ ഇതാ ഇതാ ഇപ്പൊ വേറെ ഒരു പങ്കാശിൻ്റെ ഒക്കെ
ഇനി 10-50 കിലോന്റെ വരാൽ വലിച്ചൂടാ.
50 കിലോൻ്റെ വേണ്ട, ഒന്ന് കിട്ടിന് മതിയായി. അത് ചിന്തിക്കും.
ഇത് വെള്ളം പറ്റില്ല, അല്ലെങ്കിൽ ഇതടിക്കലടിക്കാൻ നമുക്ക് പോയാ പിന്നെ.
അതിലാ ഇതെന്താ ഇങ്ങനെ കൊണ്ടുപോ? ആ താഴ്വാ താഴ്വാ, ഇതെടുക്കണം. മാല് മാല്. യാ മോൻ, എന്ത് കച്ചറ വരുന്നൊക്കെ വന്ന് മാല് ഫസ്റ്റ് തളിയിലുണ്ടാവും.
നാല് കൊടുത്തേ.
വാല.
എടുവാ.
ഫ്രോക്കിലെ പിടിച്ചാ ദിൽത്തലിടാ.
നല്ലതാണടാ.
നല്ല സാധനം. താഴെ പോയി.
ആക്കണ്ട.
അതിൽ ഇതുണ്ട് ക്ലിപ്പർ.
അതിന്റെ തന്നെ
ഏത് കളറിടാ?
ഇങ്ങനെ തന്നെ.
അതിൽ തന്നെ ഇട് താഴെ ഫസ്റ്റ് അത് വലിയ കളിയിൽ.
നാടൻ വരാൽ,
ടെക്നോളജിയാ.
നാടൻ വരാൽ.
ഏത് പവറിടാ? ഫസ്റ്റ് തളിയിലുണ്ടോ താഴെ കവറിൽ?
ഗ്രിപ്പർ.
അല്ല പാ, കൈ വേണ്ട പേരാ.
ഞാൻ ഗ്രിപ്പറല്ലോ.
ഇതന്നെയല്ലോ സീന നമ്മളാ.
പല്ലുണ്ടാ മച്ചു?
പല്ലുണ്ടോ?
പിന്നെ ഒറ്റ കാള മതിയാവൂലേ? ഇത് എങ്ങനെ വൈനെടുക്കുന്നത്? കട്ടിയുള്ളവരുണ്ടോ?
നിന്റെ ഇല്ല, ഇതില്ല.
ഇങ്ങോട്ട്
ഞാൻ എടുത്തിട്ടല്ലോ.
നിർത്തിട്ടേ.
നീ നോക്കറോ സീന.
വേണ്ട വന്നടാ. ചോ ചോ ഫോട്ടോ എടുത്തിട്ടേ.
ഓർത്തോ.
ഫോണതിൽ തന്നെ ഉണ്ടോ? എല്ലാം എടുക്ക്, ബാഗ് എടു.
ഭ്രാന്ത് 250 ഉറുപ്പല്ലോ ഫ്രോഗിന്. പക്ഷെ ഒന്ന് മേങ്ങണം. പക്ഷെ നമ്മളെല്ലാം അതുകൊണ്ടാണ് ഇവിടെ പ്രശ്നമില്ല.
എന്ത്
സീമാൻ ഭയങ്കര റിസൾട്ട് വേണം.
ഈ മാനെത്തിക്കാണ്ട് വേറെ സാധനം ഇല്ലടി വരാലിന്.
സൈസ് ഉണ്ട്, സൈസ് ഉണ്ട്. കളി കളി കളി.
കച്ചറും കൂടി
സൈസ് ഉണ്ടോ? നല്ല കാരാടാ. പൊട്ടിക്കട്ടോ തട്ടി പിടിക്കേ. എന്നാ എന്നെ പിടിച്ച് കൊണ്ടോ. എന്നാ കുറച്ച് വലിയ സൈസ്. എന്തായാലും ലോക്ക് ലോക്ക്.
പോയിട്ടിടാ. നല്ല സൈസ് അതാ.
നോക്ക്.
സൈസ് സൈസ് ഇത് കൊടുത്തിനാ നീ ഗ്രിപ്പർ.
ഫുള്ള് കച്ചറാന്നുണ്ട്.
വലിയ സൈസ്, വലിയ സൈസ്
ഗിപ്പറേട് ഗിപ്പറേട്. ആ പിടി, അത് പയ്യെ നോക്കാം. മോശമില്ല.
കൊണ്ടുവന്നാ കൊണ്ടുവന്നാ.
ഏ ഗ്രിപ്പർ എടുത്തോ. കേറ്റിയ കേറ്റിയ ബൈക്ക്. അടിയിൽ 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 അടിയിൽ. യെസ്, വീണില്ലേ? ഗൈസ്, അടിപൊളി സൈസ്.
യാ വാ.
ഓ ലെജൻഡ് ലെജൻഡ്. ഇത് വരെ ജമ്പമാണ്. ഇതാണ് സൈസ് മക്കളെ. ഏ പവറുണ്ട് മോനാ, ഇത് ചില്ലറൊന്നല്ല. വള്ളത്തിൽ പോണെങ്കിൽ മീൻ എന്തിട്ടിട്ടും കാര്യമില്ല മോനെ. ലോക്ക് പൂണ്ണാട.
മടിയെല്ലാം കൂടെ
അല്ല, ഇത് നമ്മളെ എന്താ പറയുന്നത്, snakehead snakehead, വരാൽ വരാൽ.
മോശമല്ലേ? വരാലോ
വരാൽ.
വരാല്ലേ അല്ലേ?
സ്നേക്കഡ് ഡെയിലി കപ്ലർ.
ആണല്ലോ. ആ ഇത്
ഇത് മുള്ളില്ല, മീശ മുള്ളില്ല, മുള്ളുണ്ട്.
മുള്ളുണ്ട്.
മീശയില്ല, മൂസില്ലല്ലേ, മീശയില്ല.
അല്ല അല്ല, മുള്ളുണ്ട്.
ഇത് വരാല്ലേ അങ്ങനത്തെ.
അതോ തന്നെ.
ആ അതെ രാമനാ, ഇത് പ്രാന്ത ലോക്കടാ. ഓൻ്റെ ഒന്ന് എളിയിട്ട് പോയിടാ.
എഴുതി പോയാ.
ഇതാ ഒന്ന് കിട്ടിയെന്ന് ചേർത്ത്. ഇത് തുറക്കായോ? ഓൻ്റെ മുപ്പട്ടേ പോയിനെ. ഇത് വലിയ സൈസ്, ഇത് ജംബോ സൈസ്. ആണോ? ഇത് നമ്മളിവിടെ അത്ര ഫേമസ് ഇല്ല, പുറത്തുള്ള ഭയങ്കര ഫേമസാ.
ഇതാ ഈ മീനാ.
അതിൻ്റെ ഡബിൾ സൈസ് ഉണ്ട്. അത് ഇതിപ്പോ ഇവിടെ കരയിലിട്ടെങ്കിലേ ഇവിടെ ഇട്ടാൽ അത് പോവും. അങ്ങനെ നീന്തി നീന്തിട്ട്.
അങ്ങനെ
ആ അങ്ങനത്തെ
ಅದು ಬಂದವರಿಗೆ ಹೋಗ್ತದೆ. ಬಂದವರಿಗೆ ಹೋಗ್ತದೆ. ನನ್ನ ಮನೇಲಿ ಟ್ಯಾಂಕ್ ಹತ್ರ ಹಾಕಿದ್ದು. ಬೆಳಿಗ್ಗೆ ನೋಡುವಾಗ ಪೋಸ್ಟ್ ಉಂಟು, ಎಲೆಕ್ಟ್ರಿಕ್ ಪೋಸ್ಟ್. ಅಲ್ಲೇ ಗ್ರಿಪ್ಪರ್ ಇಡು. ಇದು ಆಫ್ರಿಕನ್, ಇದು ಆಫ್ರಿಕನ್.
അല്ല, അതെന്താ അറിയോ?
ಇದಾಡಿಟ್ಟು ಹೋಗಿ.
ഇല്ല ഇല്ല, എണീറ്റ് പോരാ, അതല്ല ലോക്കലുണ്ട്.
ಇಲ್ಲ, ಇಪ್ಪತ್ತಂಗನ್ನ ಅದ ഞാൻ ചെല്ലി എന്നോട് മീനെ പിടിച്ച് പൊന്തിക്കലുണ്ടാ,
ഇതിട് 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 ഇതിട്.
മീനെ പിടിച്ച് പൊന്തിക്കലുണ്ടാ. ഞാൻ എന്നോട് ചെല്ലി എന്ത്,
അതിന് പോകുന്നില്ലടാ, ഫുള്ളത് ഇത് കേറുന്നില്ല.
ഞാൻ എന്നോട് ചെല്ലിട്ടാ ഈനെ പിടിച്ച് പൊന്തിക്കല്ല.
സാരല്ല, ഓട്ട്. മോനെ മച്ചോ, എന്തൊരാ സൈസ്! അയ്യോപ്പോ, അൽ ജമ്പത്തുൽ ഉസ്മാനിയ.
അല്ല.
ഭ്രാന്തൻ സൈസ്.
അത് ശരി.
ഇങ്ങനെ പിടിച്ചത് അടി അടി പിടിക്കല്ലോ. അല്ല, തൊമ്മൻ തൊമ്മൻ. അത് അത് ഇതും അത് നോക്കടാ, എത്ര വ്യത്യാസം. ഓക്കെ, ബുദ്ധിങ്ങൂടാ ഇത്.
അതാ.